ട്വന്റി ട്വന്റി ലോകകപ്പ് ഫൈനലിൽ മലയാളി താരം Sanju Samson കളിച്ചേക്കും. ഫോമിലല്ലാത്ത ശിവം ദുബെയ്ക്ക് പകരമായിരിക്കും സഞ്ജു ഇറങ്ങുക. ബർബഡോസിലെ ബ്രിഡ്ജ് ടൗണിലാണ് India ദക്ഷിണാഫ്രിക്ക ഫൈനൽ. ജൂൺ ഇരുപത്തിയൊൻപത് ഞായറാഴ്ച ഇന്ത്യൻ സമയം രാത്രി എട്ട് മുതലാണ് മത്സരം. രണ്ടായിരത്തി പതിനാലിന് ശേഷം ആദ്യമായാണ് India ട്വന്റി ട്വന്റി ലോകകപ്പ് ഫൈനലിൽ പ്രവേശിക്കുന്നത്. രണ്ടായിരത്തി ഏഴിൽ നടന്ന പ്രഥമ ട്വന്റി ട്വന്റി ലോകകപ്പിൽ മാത്രമാണ് ഇന്ത്യക്ക് ജേതാക്കളാകാൻ സാധിച്ചത്. കഴിഞ്ഞ ലോകകപ്പിൽ സെമി ഫൈനലിൽ പുറത്തായി. ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട് തുടങ്ങിയ കരുത്തരായ ടീമുകളെ മുഴുവൻ പരാജയപ്പെടുത്തിയാണ് India ഇത്തവണ ഫൈനലിൽ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കിരീടത്തിൽ കുറഞ്ഞതൊന്നും പ്രതീക്ഷിക്കുന്നില്ല. രണ്ടായിരത്തി പതിനൊന്നിലെ ഏകദിന ലോകകപ്പ് India സ്വന്തമാക്കുമ്പോൾ മലയാളി താരം S.Sreesanth ഫൈനൽ മത്സരത്തിൻ്റെ പ്ലേയിങ് ഇലവനിൽ ഉണ്ടായിരുന്നു. ആ ലോകകപ്പിലെ ഇന്ത്യയുടെ ആദ്യ മത്സരത്തിൽ ബംഗ്ലാദേശിനെതിരെ കളിച്ച ശേഷം പിന്നീടുള്ള മത്സരങ്ങളിലെല്ലാം ശ്രീശാന്ത് ബെഞ്ചിലിരിക്കുകയായിരുന്നു. സെമി ഫൈനലിൽ പേസർ ആശിഷ് നെഹ്റയ്ക്ക് പരുക്ക് പറ്റിയതിനാൽ മാത്രമാണ് ഫൈനലിൽ ശ്രീശാന്ത് പ്ലേയിങ് ഇലവനിൽ ഇടം പിടിച്ചത്. ഇത്തവണ സഞ്ജുവിലേക്ക് എത്തുമ്പോൾ ട്വന്റി ട്വന്റി ലോകകപ്പ് സ്ക്വാഡിൽ ഉണ്ടായിരുന്നെങ്കിലും ഒരൊറ്റ മത്സരത്തിൽ പോലും പ്ലേയിങ് ഇലവനിൽ ഇറങ്ങിയിട്ടില്ല. ഫൈനലിലേക്ക് എത്തുമ്പോൾ ശിവം ദുബെയ്ക്ക് പകരം സഞ്ജു പ്ലേയിങ് ഇലവനിൽ സ്ഥാനം പിടിക്കാൻ സാധ്യതയുണ്ട്. അഫ്ഗാനിസ്ഥാനെതിരായ മത്സരത്തിലാണ് India അവസാനമായി ബർബഡോസിൽ കളിച്ചത്. അന്ന് നാൽപ്പത്തിയേഴ് റൺസിന് India ജയിച്ചു. ശിവം ദുബെ വെറും പത്ത് റൺസ് മാത്രമാണ് അന്ന് സ്കോർ ചെയ്തത്. ബർബഡോസിൽ റൺസ് കണ്ടെത്താൻ ദുബെ പാടുപെടുകയായിരുന്നു. ഇത് കണക്കിലെടുത്താണ് ദുബെയ്ക്ക് പകരം സഞ്ജുവിനെ ഫൈനലിൽ ഇറക്കുന്ന ഇറക്കുന്ന കാര്യം മാനേജ്മെൻറ്റ് പരിഗണിക്കുന്നത്.